വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
ഓങ്ങല്ലൂർ ചിറ്റാങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിച്ചു. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
ഓങ്ങല്ലൂർ ചിറ്റാങ്ങല്ലൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം മുതലാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചത്. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി സപ്താഹയജ്ഞത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷേത്രങ്ങൾ എന്നത്, ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഒരു നാടിന്റെ ഐശ്വര്യമായി പ്രകാശമായി നിലകൊള്ളേണ്ട ഇടങ്ങളാണ്. പ്രകാശം കെടുത്താനുള്ള ഇടങ്ങളല്ല, കൂടുതൽ കൂടുതൽ പ്രകാശം നാട്ടിലേക്ക് പരത്താനുള്ള ഊർജ പ്രഭവ കേന്ദ്രങ്ങളായി ക്ഷേത്രങ്ങൾ നിലനിൽക്കേണ്ടതുണ്ട്. അങ്ങനെ ക്ഷേത്രങ്ങൾ നിലനിൽക്കണമെങ്കിൽ ഒരു ക്ഷേത്രമെന്ന നിലയിൽ നിർവഹിക്കേണ്ട എല്ലാ കടമകളും നിർവഹിക്കാൻ കഴിയുന്ന തലത്തിലേക്ക് നമുക്ക് ക്ഷേത്രത്തെ ഉയർത്താൻ കഴിയും. ക്ഷേത്രങ്ങൾ ആരാധനയ്ക്ക് വേണ്ടിയുള്ള ഇടങ്ങളാണ് എന്നതോടൊപ്പം ആത്മീയതയുടെ, കലകളുടെ, ശാസ്ത്രങ്ങളുടെ, എല്ലാത്തിനുമുപരി മാനവികതയുടെ ഉദാത്തമായ മൂല്യങ്ങൾ നാടെമ്പാടും പരത്തുന്ന, അത് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി പൊതുവിൽ ആരാധനാലയങ്ങൾ മാറണം. ക്ഷേത്രങ്ങൾ പ്രത്യേകിച്ചും അങ്ങനെയാണ്.
തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷനായിരുന്നു. സ്വാമി എച്ച്.എസ്. പ്രഭാകരാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ട്രസ്റ്റി ശ്രീധരൻ നമ്പൂതിരി, കെ.കെ. രാജഗോപാൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഓങ്ങല്ലൂർ നാരായണീയം സമിതി മെമ്പർമാരെ ആദരിക്കൽ തുടങ്ങിയ ചടങ്ങുകളും ഉണ്ടായിരുന്നു. തുടർന്ന് യജ്ഞം ആരംഭിച്ചു. യജ്ഞാചാര്യനെയും വിശിഷ്ട വ്യക്തികളെയും താളമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചത്. പുരളിപ്പുറം നീലകണ്ഠൻ നമ്പൂതിരി, പാലോന്നം നാരായണൻ നമ്പൂതിരി എന്നിവരാണ് ആചാര്യന്മാർ.